ഒറ്റയ്ക്കാണ് വന്നത്. പുതിയ രാജ്യമാണ്, പുതിയ സ്ഥലമാണ്. ഞാനാണെങ്കിൽ കേരളത്തിന് പുറത്തു പോലും അങ്ങനെ ഒത്തിരി പോയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ആ എന്നെ ഇവിടെ അയർലൻഡിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കും കൂടെ വന്ന് താമസം പോലും ഇല്ലാന്നായപ്പോഴത്തേനും അത്യാവശ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ലവണ്ണം പട്ടിണി കിടന്നിട്ടുണ്ട്. കാരണം നമ്മളെല്ലാത്തിനും ഒരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ട്, പക്ഷെ നമ്മളെല്ലാം പഠിക്കും. എന്താ ഇത് ഇവിടെ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകാനാണെങ്കിൽ നമ്മൾ ഒന്നും ഇവിടെ എത്തത്തില്ല. കുറച്ച് നാൾ നിന്ന് കഴിയുമ്പോൾ.
നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ അയർലൻഡ് വന്നു കഴിഞ്ഞിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് ഇപ്പോൾ അയർലൻഡിലെ നഴ്സിംഗ് ഹോമിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന മെറീനയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മെറീന അയർലൻഡിലെ നഴ്സിംഗ് ഹോമിൽ എൻ്റെ വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു നമ്മുടെ ഇവിടുത്തെ ഫാമിലി അംഗമാണ്. അപ്പോൾ നമുക്ക് മെറീനയോട് തന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് മെറീന, എന്നാണ്ട്?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഐഷുവിൻ്റെ വീഡിയോ ചെയ്ത്, അപ്പോൾ ഒരുപാട് നേഴ്സുമാർ കണ്ട് ഒരുപാട് മെസ്സേജും റിപ്ലൈ ഒക്കെ ഐഷുവിന് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു റീച്ചായിരുന്നു ആ വീഡിയോക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, നാട്ടിൽ നിന്ന് ഒരുപാട് നേഴ്സുമാരിങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ടാവും യൂട്യൂബിൽ, അയർലൻഡിലേക്ക് എങ്ങനെ വരാം, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ, നേഴ്സുമാരുടെ എക്സ്പീരിയൻസ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ മെറീനയ്ക്ക് മെറീനയുടെ എക്സ്പീരിയൻസ് എങ്ങനെ വന്നു, ഏതൊക്കെ ഏജൻസിയാണ്, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്, അപ്പോൾ മെറീനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുക. അതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ,
ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് മെറീന. ഞാൻ എറണാകുളത്ത് നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ പഠിച്ചതൊക്കെ കോട്ടയത്ത് മെഡിക്കൽ കോളേജിലാണ്. പിന്നെ ഒരു വർഷം അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കുറച്ച് മാസം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവസാനം ഞാൻ വർക്ക് ചെയ്തത് പറവൂര് താലൂക്ക് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടുള്ള ഈ പരീക്ഷ പാസ്സാകുന്നത്, ഒ ഇ ടി. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ തവണ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. കാരണം എൻ്റെ ഫാമിലിയൊക്കെ കൂടുതൽ യു കെയിലായതുകൊണ്ട് ഞങ്ങൾ യു കെയിലോട്ടാണ് ആദ്യം തൊട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് നമുക്കറിയാലോ യു കെയിലോട്ട് നമുക്ക് സ്കോറ് അയർലൻഡിലോട്ടും വ്യത്യാസമാണ്. അപ്പം എനിക്ക് ലിസണിങ്ങിന് ഇങ്ങനെ സി പ്ലസ് തന്നെ കിട്ടിക്കൊണ്ടിരുന്ന കാരണമാണ് എനിക്ക് യു കെയിലോട്ട് പോകാൻ പറ്റാതിരുന്നത്. അപ്പം ഞാൻ മൊത്തത്തിൽ ഒരു പതിനൊന്ന് പരീക്ഷ എഴുതിയായിരുന്നു. ഒരു ഏഴ് ഒ ഇ ടിയും നാല് I എൽസും. സ്കോർ ഉണ്ടായിരുന്നു, അയർലൻഡ് സ്കോർ എനിക്ക് കിട്ടിയിരുന്നു ആദ്യം മുതലേ. പക്ഷേ നമുക്ക് യു കെയിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്ന കാരണം വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുമായിരുന്നു. എന്തായാലും ഞാൻ ഇങ്ങോട്ട് വന്നത് വിസ്ത ഏജൻസി വഴിയാണ്. എനിക്കൊന്നും മൊത്തത്തിൽ കൂടുതൽ പേരും തന്നെ പ്രോസസ്സ് ആവുന്നത് വിസ്ത വഴിയാണ്. കാരണം അവരത്യാവശ്യം നമ്മുടെ ഡി എൽ വരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തരും. പിന്നെ അതുപോലെ എന്നെ സംബന്ധിച്ച് ഞാൻ നഴ്സിംഗ് ഹോം എടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ മുന്നേ ഞാൻ യു കെയിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്ന കാരണം എനിക്ക് ഓൾറെഡി അയർലൻഡ് കിട്ടി നേരത്തെ ഇരുന്നിരുന്നതാണ്. ഞാൻ അതും കഴിഞ്ഞ് ഒരു എട്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ പ്രോസസ്സിങ് എന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അയർലൻഡ് തന്നെ നോക്കാം എന്നുള്ള ഇതില്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് വർഷമേ ഒ ഇ ടിയുടെ വാലിഡിറ്റി ഉള്ളൂ. ഒ ഇ ടിയുടെ മാത്രമല്ല I എൽസിൻ്റെയും വാലിഡിറ്റി ഉള്ളൂ. അപ്പം നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഈ രണ്ട് വർഷത്തിനകത്ത് നമ്മൾ എത്തണം. അതായത് ഇപ്പോൾ അയർലൻഡിനാണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ആപ്റ്റിറ്റ്യൂഡ് എക്സാം ഉണ്ട്, സി ബി ടി, പിന്നെ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷയുണ്ട്, അല്ല എങ്കിൽ അഡാപ്റ്റേഷൻ കോഴ്സ്. അപ്പം ഇവിടെ വന്ന് നമുക്ക് ആ പിൻ നമ്പർ കിട്ടുന്ന വരെയും നമ്മുടെ ഒ ഇ ടി വാലിഡ് ആയിരിക്കണം, അല്ലെ I else ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അതനുസരിച്ച് പ്രോസസ്സിങ് ഫാസ്റ്റ് ആക്കണം. കാരണം നമുക്ക് ഡി എൽ വരെ എനിക്ക് തോന്നുന്നു വിസ്തയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയ താമസമില്ലാണ്ട് നമുക്ക് ഡി എൽ കിട്ടും. പക്ഷേ ഇന്റർവ്യൂ കിട്ടാനാണ് പാട്. അവിടെയും നമ്മൾ നഴ്സിംഗ് ഹോമുകളുടെ ഇന്റർവ്യൂ പിന്നെയും ഇച്ചിരി കൂടെ ഫാസ്റ്റാന്ന് പറയാം. എച്ച് എസ് സി ഒക്കെ ആണെങ്കിൽ നമ്മൾ വേറെ ഇപ്പൊ ഡി എൽ വരെ നമ്മൾ വിസ്തേനെ അപ്രോച്ച് ചെയ്തിട്ട് ചിലവർ ഡി എൽ കഴിയുമ്പോൾ അവരോട് പറയാം ഞാൻ എച്ച് എസ് സി ആണ് നോക്കുന്നത്. എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഒരു സെക്ടറിനെയാണ് പറയുന്നത്, നമ്മുടെ യു കെയിലെ എൻ എച്ച് എസ് പോലെ. അപ്പോൾ അത് പറഞ്ഞാൽ നമുക്ക് അല്ലാതെയുള്ള ഏജൻസി വഴിയാണ് നമ്മൾ ഗവൺമെന്റിലേക്ക് റിക്രൂട്ട് ആവുന്നത്. അപ്പോൾ അതിന്റെ ഇന്റർവ്യൂ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള പേപ്പർ വർക്ക് അതെല്ലാം പല കാരണങ്ങളും കൊണ്ട് നമുക്ക് ചിലപ്പോൾ വൈകാം. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ട് നമ്മളിവിടെ എത്തി നമ്മുടെ ഒന്നെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് അല്ലെ അഡാപ്റ്റേഷൻ ഇതിലൊന്നും നമ്മൾ ചെയ്യണം നമ്മുടെ രജിസ്ട്രേഷൻ. അപ്പോൾ അത് നമ്മുടെ എംപ്ലോയർ ആണ് അത് സെലക്ട് ചെയ്യുന്നത്. ഇപ്പം എൻ്റെയൊക്കെ നഴ്സിംഗ് ഹോമാർ ആപ്റ്റിറ്റ്യൂഡ് ആയിരുന്നു പരീക്ഷ. അതാകുമ്പോൾ രണ്ട് ദിവസത്തെ പരീക്ഷയുടെ കാര്യമുള്ളൂ, നമുക്ക് നേരെ പിൻ നമ്പർ കിട്ടുവാണ്. അഡാപ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വന്ന് നമുക്ക് പരീക്ഷയും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ നമ്മുടെ ട്രെയിനിങ് പോലെ നമുക്കൊരു മെന്ററിനെ കിട്ടും. ആ മെന്ററിന്റെ കീഴിൽ നമ്മളൊരു പന്ത്രണ്ട് ആഴ്ചയാണെന്ന് തോന്നുന്നു, പന്ത്രണ്ട് ആഴ്ച സംതിങ് നമ്മളതുവഴി നമുക്ക് എല്ലാത്തിനും ഓറിയന്റേഷനും കാര്യങ്ങളും നമുക്ക് പ്രൊജക്റ്റ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെല്ലാം കൊണ്ട് കാണിച്ച് നമുക്ക് ലാസ്റ്റ് ഇവർ സൈൻ ചെയ്ത് തരുന്ന അനുസരിച്ചാണ് നമുക്ക് പിൻ നമ്പർ കിട്ടുന്നത്. അപ്പോൾ അഡാപ്റ്റേഷൻ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് ആഴ്ചയും കൊണ്ടാണ്. ആപ്റ്റിറ്റ്യൂഡ് ആകുമ്പോൾ രണ്ട് ദിവസം പരിപാടിയുള്ളൂ. പക്ഷെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം ആണ്, നമുക്ക് പഠിക്കാനുണ്ട്. മറ്റേ നമുക്ക് സമയമെടുത്ത് കാര്യങ്ങൾ കണ്ടുപഠിക്കാം. അങ്ങനെ രണ്ടിനും രണ്ടിൻ്റെതായ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, സ്ട്രെസ്സും ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇതെല്ലാം കഴിഞ്ഞാണ് നമുക്ക് പിൻ നമ്പർ കിട്ടുന്നത്. ഇതിനെല്ലാം ഒപ്പം തന്നെ ഒരു സി ബി ടി എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു പരീക്ഷയുണ്ട്. അത് വലിയ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ മുന്നേ പോയവരൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞും പിടിച്ചൊക്കെ ഏകദേശമൊക്കെ ഒരു അറിവുണ്ട്. പിന്നെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള മെഡിക്കൽ നഴ്സിംഗ് ബേസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നിരുന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാസ്സാകുന്ന എക്സാമേ ഉള്ളൂ സി ബി ടി. നമ്മളങ്ങനെ നാട്ടിൽ നിന്ന് ഈ ഒരു ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിൻ നമ്പർ കിട്ടുന്നു. നമ്മുടെ പ്ലേസ്മെന്റ് ആയി കഴിഞ്ഞ് നമ്മളെ ആ ഏജൻസിക്കാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടാക്കും. ചിലപ്പോൾ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ വിസ്തയൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ അവർ നമ്മളെ റിസീവ് ചെയ്ത് നമ്മുടെ എക്സാമിന് നമ്മുടെ അക്കോമഡേഷനൊക്കെ അവർ ശരിയാക്കി എക്സാമും കഴിഞ്ഞ് നമ്മളെ ആ സ്ഥലത്ത് വരെ കൊണ്ടുവന്നാക്കുന്നവരെ അവരുടെ സ്റ്റാഫ് തന്നെ നമ്മളെല്ലാത്തിനും സഹായിക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം എച്ച് എസ് സി ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും അങ്ങനെ പറയാൻ പറ്റൂല. ചില സമയത്ത് നമ്മളൊറ്റയ്ക്ക് മോസ്റ്റ് ഓഫ് the agency ഒക്കെ ഹെൽപ്പ് ചെയ്യും, എന്നാലും നമ്മൾ ഇച്ചിരിയും കൂടെ എഫേർട്ട് ഇട്ട് നമ്മുടെ സൈഡിൽ നിന്നും കൂടെ അന്വേഷിച്ച് പിടിച്ചൊക്കെയാണ് അക്കോമഡേഷൻ കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാനിവിടെ വന്നപ്പോൾ ഓൾറെഡി വിസ്താക്കാര് ഞങ്ങളെ എന്നെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് സിൽവർ സ്ട്രീം ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ അവർക്കൊരു ഒമ്പത് നഴ്സിംഗ് ഹോം ഉണ്ട്. അതിലെ റിവർ സ്റ്റിക്ക് കോർക്ക് ടൗണിലെ റിവർ സ്റ്റിക്ക് എന്ന് പറഞ്ഞൊരു കൗണ്ടി ഏരിയയിലെ റിവർ സ്റ്റിക്ക് കെയർ സെന്റർ, ആ നഴ്സിംഗ് ഹോമിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പരീക്ഷയുടെ സമയത്ത് അവിടെ വരുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയ രണ്ട് പേരുണ്ടായിരുന്നു, ജിനു ചേച്ചിയും റംല ചേച്ചിയും. ഞങ്ങൾ മൂന്നുപേരുമായിരുന്നു അവിടെ ആപ്റ്റിറ്റ്യൂഡിൻ്റെ സമയത്തൊക്കെ മൂന്നുപേരും കൂടെ ഒരുമിച്ച് താമസവും പരീക്ഷയും എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ്, കോർക്കിൽ വന്നിട്ടാണ് ഞങ്ങൾ സ്പ്ലിറ്റ് ആയത്. ചേച്ചിമാരെ രണ്ടുപേരെയും ഇവിടെ വാലിങ്കുർഗ് എന്ന് പറഞ്ഞിട്ട് ഒരു നഴ്സിംഗ് ഹോമിൽ അവരാക്കി. പിന്നെ എന്നെ റിവർസ്റ്റിക്ക് കൊണ്ടാക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങ ഞങ്ങൾക്ക് അക്കോമഡേഷൻ ഇല്ലായിരുന്നു. അതായത് എൻ്റെ ഈ സ്ഥലത്ത് വീട് തീരെ കിട്ടാനില്ലായിരുന്നിട്ട് എന്നെ ഞാനൊക്കെ ഒരു മൂന്ന് മാസത്തോളം നഴ്സിംഗ് ഹോമിൽ തന്നെയാണ് താമസിച്ചത്. അപ്പോൾ ഞാനൊരു രാത്രി എന്നെ കൊണ്ട് ഇറക്കിയിട്ട് അവിടുത്തെ നേഴ്സ് വന്നാണ് ഞങ്ങളുടെ പെട്ടിയൊക്കെ വാരി അവിടുത്തെ ഒരു പേഷ്യൻസ്, അവിടെ നാല് വിങ് ആണുള്ളത്, അതിലൊരു വിങ് അപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അവിടുത്തെ റൂമുകൾ വേക്കൻ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മുറിയിലേക്ക് ഞങ്ങളുടേതായി തന്ന് സാധനങ്ങൾ വെച്ചപ്പോൾ ഞാൻ വന്നപ്പോഴത്തേനും ഒറ്റയ്ക്കാണ് വന്നത്. പുതിയ രാജ്യമാണ്, പുതിയ സ്ഥലമാണ്. ഞാനാണെങ്കിൽ കേരളത്തിന് പുറത്തു പോലും അങ്ങനെ ഒത്തിരി പോയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ആ എന്നെ ഇവിടെ അയർലൻഡിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കും കൂടെ വന്ന് താമസം പോലും ഇല്ലാന്നായപ്പോഴത്തേനും അത്യാവശ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓൾറെഡി നഴ്സിംഗ് ഹോമിൽ വന്നപ്പോൾ അവിടെയാണ് ഈ ഹരിച്ചേട്ടൻ്റെ വൈഫ് രേഷ്മ ചേച്ചി പിന്നെ അനു, അവർ രണ്ടുപേരും ഓൾറെഡി എനിക്ക് ഒരു ആഴ്ച മുന്നേ അവരവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു പിന്നെ അവിടെ താമസം. എന്ന് വെച്ചാൽ അവിടെ റെസിഡൻസ് ഒക്കെ താമസിക്കുന്ന പോലെ തന്നെ അവരുടെ ഒരു മുറിയാണ്. ബാത്റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഓക്കെയാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവർ റെന്റ് വാങ്ങുമോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു മൂന്ന് മാസത്തോളം ഞങ്ങളാണെങ്കിൽ ഒരു ഒക്ടോബർ സമയത്താണ് അവിടെ വന്നത്. ഡിസംബറിലൊക്കെ നമുക്ക് ഒരു നല്ല സ്നോയും നല്ല മൈനസ് ഡിഗ്രിയൊക്കെ പോകുന്ന സമയത്തും ഞങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഞങ്ങൾക്ക് സെൻട്രൽ ഹീറ്റിംഗ് ആയതുകൊണ്ട് അവിടെ ഒന്നും അറിയേണ്ട വന്നിട്ടില്ല. വെള്ളം ഇതെല്ലാം ഭക്ഷണം ഒഴികെ ബാക്കി എല്ലാം തന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു. ഡ്യൂട്ടിക്ക് പോലും ഞങ്ങൾക്ക് ജസ്റ്റ് സ്റ്റെയർ ഇറങ്ങിയോ കയറിയോ ആ ഒരു ഏരിയയിലോട്ട് പോകേണ്ട ആവശ്യമേ വന്നുള്ളൂ. യാത്ര പോലും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രാത്രിയൊക്കെയാണ് തുണി അലക്കാൻ പോകുന്നത്. കാരണം ഈ റെസിഡൻസിൻ്റെ ഒക്കെ ആ ഒരു വാഷിംഗ് മെഷീനും ലോണ്ടറി ആ ഒരു സെക്ഷൻ രാത്രിയാണ് ഫ്രീ ആവുന്നത്. അപ്പം ഞങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോഴാണ് തുണിയൊക്കെ അലക്കി അതിൽ തന്നെ ഇട്ട് ഉണക്കി അങ്ങനെയൊക്കെ പോകുന്നത്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ലവണ്ണം പട്ടിണി കിടന്നിട്ടുണ്ട്. കാരണം നമ്മൾ വേറൊരു സ്ഥലത്ത് ഇവിടെ വന്നപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങൾ പുഴുങ്ങിയാണ് ഇവരെല്ലാവരും കഴിക്കുന്നതെന്ന് അറിയാലോ, സ്പൈസ് ഒന്നുമില്ല. ഇപ്പൊ മീറ്റൊക്കെ ആണെങ്കിലും ഒരു പീസ് മുറിച്ച് പുഴുങ്ങി വെക്കണം. അപ്പൊ ഇപ്പൊ ഞാൻ പിന്നെയും കഴിക്കും, പക്ഷെ വന്ന സമയത്ത് നമുക്കത് അഡ്ജസ്റ്റ് ആവാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ മിക്ക ദിവസവും ഞങ്ങൾ ബ്രെഡ് ജാമ് ടോസ്റ്റ് അത് വെച്ച് തന്നെ നിന്ന്. അപ്പൊ കുറെ ഒരു മൂന്ന് മാസം നമ്മൾ അങ്ങനെ കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ശരിക്കും മടുത്തു പോകും. പിന്നെ കുറെ നാള് എന്താ ഞങ്ങള് ചില ദിവസമൊക്കെ ഞങ്ങൾ ഓഫ് കിട്ടുമ്പോഴൊക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്. കാരണം വിശ വിശക്കുന്നത് അറിയാതിരിക്കാനായിട്ട്. കാരണം നല്ലോണം ഞങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്തു. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് മാലാഖമാരെ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശ്യാമേട്ടനും അതുപോലെ ട്രിനിറ്റി ചേട്ടനൊക്കെ, അത് ചേച്ചിമാര് അല്ലെ രേഷ്മ ചേച്ചിയും അനു ഉണ്ടായിരുന്നപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ഇവിടെ തന്നെ നഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരാണ്. ഇതുപോലെ ഭക്ഷണമൊന്നും ഇല്ലാണ്ട് കിടക്കുവാന്ന് അറിഞ്ഞ് അങ്ങനെ ചേട്ടന്മാരാണ് കൊണ്ട് ഫുഡ് കൊടുക്കുകയും പിടിക്കുകയും. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ എന്നെയും അവർ ടീമിൽ കൂട്ടി. അവരിടയ്ക്കിടയ്ക്ക് ഫുഡ് കൊണ്ട് തരും. പിന്നെ ഞങ്ങളുടെ നേഴ്സസിൽ ചിലവരൊക്കെ ആണെങ്കിലും ഫുഡ് കൊണ്ടുതരും. എസ്പെഷ്യലി ഞങ്ങളുടെ ടിൻസി ചേച്ചി ടിൻസി ചേച്ചി ഇടയ്ക്ക് ഫുഡൊക്കെ കൊണ്ടുതരും. അങ്ങനെയാണ് ഞങ്ങൾ നിന്നിരുന്നത്. പിന്നെ ഭക്ഷണം തീരില്ലാഴികയെന്നല്ല, ഇവിടെ നഴ്സിംഗ് ഹോമിൽ നിന്നാണെങ്കിലും അവർ പോണേക്ക് മുന്നേ അവിടുത്തെ ഷെഫ് ഞങ്ങൾക്ക് ഫുഡ് ഇച്ചിരി എടുത്ത് വെക്കും. പക്ഷെ അത് കൂടുതൽ നമുക്ക് മുഴുവനൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം കൂടുതലും റോ ആയിട്ടുള്ള വെജിറ്റബിള് പിന്നെ ഇങ്ങനെ പുഴുങ്ങിയതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒത്തിരി ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഫുഡിന്റെ കാര്യത്തിൽ. പിന്നെ ഒരു ഒക്ടോബർ തുടങ്ങിയിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിലാണ് ഞങ്ങൾ ഒരു വീട്ടിലേക്ക് മാറുന്നത്. ആ വീട്ടിലേക്ക് മാറി പിന്നെ ഞങ്ങൾ വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ പോയി. അവിടെ നിന്നാണ് പിന്നീട് രശ്മ ചേച്ചി മനുവൊക്കെ വേറെ വീട്ടിലോട്ട് മാറി ഞങ്ങൾ സ്പ്ലിറ്റ് ആവുകയൊക്കെ ചെയ്തത്. ജോലിനെ അങ്ങനെ ജോലിനെ പറ്റി പറയുവാണെങ്കിൽ ജോലി നമ്മൾ ആദ്യം തന്നെ കെയററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ഇൻഡക്ഷൻ പാക്കേജ് ഉണ്ട്. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ നേഴ്സ് ഇൻഡക്ഷൻ, അത് കഴിഞ്ഞിട്ട് നേഴ്സായിട്ട് ഇട്ട് തുടങ്ങും. ഞാൻ കയറിയ സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. കാരണം ഞാൻ വർക്ക് ചെയ്തിരുന്ന വിങ്ങിൽ ഭയങ്കര ഹെവി റെസിഡൻസാണ്. ഇവിടെ നമ്മൾ പേഷ്യൻസ് എന്നല്ല പറയണത്, ഇവർ ലോങ് ടേം ആയിട്ട് ഇവരുടെ മരണം വരെ താമസിക്കുന്ന വീടാണിത്. അതുകൊണ്ടാണ് ഇവർ നമ്മളെ റെസിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ നഴ്സിംഗ് ഹോമിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. അതായത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എന്താ നമ്മൾക്ക് കൺവാലസന്റ് കെയർ എന്ന് പറയും, ട്രാൻസിഷണൽ കെയർ യൂണിറ്റ്. അതായത് സർജറി അല്ലെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ഹോസ്പിറ്റലിൽ നിന്നാക്കാം, പക്ഷെ ഉടനെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വിടാൻ പറ്റിയൊരു സാഹചര്യവുമല്ല. ഇങ്ങനത്തെ ഒരു ഇതിലാണ് അവർ ഇടത്തരം ഒരു ഇന്റർമീഡിയറ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള നഴ്സിംഗ് ഹോമിന്റെ ടി സി യു സെക്ഷനിലേക്ക് ഇവരെ റെഫർ ചെയ്യുന്നത്. അപ്പൊ അതൊരു വിങ് നമ്മുടെ അപ്സ്റ്റെയർ ഉണ്ട്. ഇത് കൂടാണ്ട് ലോങ് ടേം കെയർ ഉണ്ട്. അതായത് ജീവിതകാലം മുഴുവൻ അവരുടെ മരണം വരെ അവരുടെ വീടായിട്ട് അവർ താമസിക്കുന്ന ഒരു സ്ഥലം. അപ്പൊ ഞാനൊക്കെ ഈ ലോങ് ടേം കെയറിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ വന്ന് കാര്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒ ഇ ടിയും ഇതൊക്കെ പഠിക്കുന്ന ഇംഗ്ലീഷ് പോലെയൊക്കെ അല്ല, ഓരോ ആക്സെന്റുകളുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഐറിഷ് ആക്സെന്റ് അത്യാവശ്യം പാടുള്ള കുറേ എണ്ണത്തിലൊരെണ്ണം തന്നെയാണ്. ഇപ്പോഴാണെങ്കിൽ കൂടി ചിലവർ സംസാരിക്കുമ്പോൾ ഒക്കെ അത് മനസ്സിലാക്കിയെടുക്കാനൊക്കെ ഇച്ചിരി സമയമെടുക്കും. എന്നിരുന്നാലും കുറേ നാളൊക്കെ കഴിയുമ്പോൾ നമ്മൾ എല്ലാം ആയിട്ട് ആദ്യത്തെ പറയില്ല, നമ്മളെല്ലാത്തിനും ഒരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം പഠിക്കും. എന്താ ഇത് ഇവിടെ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകാനാണെങ്കിൽ നമ്മൾ ഒന്നും ഇവിടെ എത്തത്തില്ല. കുറച്ച് നാൾ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും. അതായത് ഇപ്പോൾ ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് ഞാനിപ്പോഴും പറയും എനിക്ക് ഒത്തിരി കാര്യങ്ങളിൽ ഞാൻ പുറകോട്ട്, എന്നാലും ഞാൻ ചില ചില സാഹചര്യമൊക്കെ ഇപ്പോഴും ഓരോ എമർജൻസിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാനിപ്പോൾ ചിന്തിക്കും, അയ്യോ പണ്ട് ഇതേ കാര്യം വന്നപ്പോൾ ഞാൻ ഇങ്ങനെയല്ലല്ലോ റെസ്പോണ്ട് ചെയ്തത്, അപ്പം എനിക്ക് മാറ്റം വന്നു. നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴേ ആ ഒരു ആ ഒരു പ്രോസസ്സിൽ കൂടെ നമ്മളെ അങ്ങനെ ഒരുക്കി ആ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു നല്ല ഒരു വ്യക്തിയായിട്ട്, അല്ലെ നമുക്ക് ഒത്തിരി എക്സ്പീരിയൻസും കാര്യങ്ങളൊരു വ്യക്തിയായിട്ട് നമ്മൾ ഓരോ ദിവസവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായി മാറും. പറ്റാഴികയൊന്നുമില്ല, എല്ലായിടത്തും മാറും. പിന്നെ നഴ്സിംഗ് ഹോമും ഹോസ്പിറ്റലും രണ്ടും രണ്ടാ, അതിൻ്റെതായ വ്യത്യാസം നമ്മൾ പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ വർക്ക് ചെയ്തിരുന്ന മുന്നേ പറഞ്ഞ പോലെ ഗവൺമെന്റ് സെക്ടറിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്ത് പോന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ സിസ്റ്റം യൂസ് ചെയ്തിട്ടില്ല. മുഴുവൻ പേപ്പർ, പേന, ബുക്ക്, നമുക്ക് നഴ്സസ് റെക്കോർഡൊക്കെ അതാ. അത് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ പോലും അവരോട് പറഞ്ഞു ഞാൻ ഇതുവരെ സിസ്റ്റം യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് സിസ്റ്റം യൂസ് ചെയ്യാൻ അറിയില്ല എന്നും പറഞ്ഞ് ഇങ്ങ് വരാതിരിക്കില്ലേ. ഇപ്പം ഞാൻ സിസ്റ്റത്തെ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. കാരണം അവിടെ നമ്മൾ ചെയ്ത് ചെയ്താണ് പഠിക്കുക. ഞാൻ ഒന്നേന്നും പറഞ്ഞ സിസ്റ്റം യൂസ് ചെയ്ത് തുടങ്ങിയത് ഇവിടെ വന്നിട്ടാണ്. പക്ഷെ നമ്മൾ ചെയ്ത് പഠിക്കും. പിന്നെ വേറൊരു വേറെ നമുക്ക് പഠിക്കാനും കൂടെ ഒരു ആഗ്രഹമുണ്ട്. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ഇതുണ്ട്, ഒത്തിരി പേര് ഹെൽപ്പുണ്ട്, നമുക്ക് ചോദിക്കാം. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒത്തിരി മലയാളികളുണ്ട്. സ്റ്റാഫ് തന്നെയല്ല, ഞങ്ങളുടെ സി എൻ എം, നമ്മുടെ ഹെഡ് നേഴ്സ് പോലെ ഇരിക്കുന്ന ആള്, എഡോണ്, അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് നഴ്സിംഗ്, അവരിലെല്ലാം ഞാൻ വന്ന സമയത്ത് അതിലൊരാൾ മലയാളിയായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ച് പഠിക്കാനും ഒക്കെ നമുക്ക് നല്ലതാണ്. അപ്പം നമ്മൾ ഒത്തിരി ഒത്തിരിയും കൂടെ നമ്മൾക്ക് കോൺഫിഡൻ്റ് ആവും നമ്മൾ ഒത്തിരി നാൾ നിന്ന് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇതൊക്കെയാണ് ജനറലായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ.
അപ്പോൾ മെറീനയുടെ വിശേഷങ്ങളാണ് മെറീന പറഞ്ഞത്. മെറീന നാട്ടിൽ നിന്ന് വന്നിട്ടും ഇവിടെ രണ്ട് മൂന്ന് മാസം നഴ്സിംഗ് ഹോമിൽ സ്റ്റേ ചെയ്തു. എൻ്റെ വൈഫിൻ്റെ കൂടെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ നിങ്ങളത് കേട്ടു. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ മെറീനയുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. മെറീന നാട്ടിൽ നിന്ന് വന്നത് വിസ്ത വഴിയല്ല വന്നത്. വിസ്ത നമുക്ക് നേരെ നിങ്ങൾ കോർക്കിലേക്കല്ലല്ലോ വന്നത്, ഡബ്ലിനിലല്ലായിരുന്നു.
ആ ഡബ്ലിനിലാണ് വന്നേ.
ഡബ്ലിനിൽ വന്നിട്ട് അവിടെ എത്ര നാൾ സ്റ്റേ ചെയ്തിട്ടാണ് വന്നത്?
ഞങ്ങളൊരു ഒരാഴ്ച ഒരാഴ്ചയല്ല, ഒരു മൂന്നാലഞ്ച് ദിവസം ഞങ്ങൾ വന്ന് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എക്സാം അറ്റൻഡ് ചെയ്തു.
മൂന്നാലഞ്ച് ദിവസം. ഓക്കെ.
എക്സാമിന്റെ റിസൾട്ട് പിറ്റേ ദിവസം കൊണ്ട് വന്നു, പിറ്റേൻ്റെ പിറ്റേ ദിവസം അങ്ങനെ എന്തോ വന്നു.
ആ ആ
അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ ഇങ്ങോട്ട് കോർക്കിലേക്ക് അവർ കൊണ്ടുവന്നു.
ഓക്കെ. അപ്പോൾ ഈ അവിടെ ഡബ്ലിനിലെ അക്കോമഡേഷനൊക്കെ ഏജൻസിക്കാർ തന്നെയാണോ?
അതെ, ഞങ്ങള് വിസ്ത ഏജൻസി വഴിയാണ് വന്നത്.
ഓക്കെ.
അതുകൊണ്ട് അവർ അവരുടെ വഴിയാണെങ്കിൽ അവരെല്ലാം സെറ്റപ്പ് ആക്കി തരും.
ആ വിസ്ത വഴിയാണ്.
അവർക്ക് ഇവിടെയും അവരുടെ ബ്രാഞ്ച് ഉണ്ട്, ഇവിടുത്തെ അവരുടെ സ്റ്റാഫ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ റിവർ സ്റ്റിക്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു നഴ്സിംഗ് ഹോം എത്തുന്ന വരെയുള്ള സകല കാര്യം ഇവിടെ ചെയ്തിരുന്നു.
സകല കാര്യങ്ങളും നഴ്സിംഗ് ഹോം.
പക്ഷെ ചെയ്തിരുന്നു അവര്.
ആ ഓക്കെ. ആ
പിന്നെ നമുക്ക് ഞാൻ വന്ന സ്ഥലത്ത് അക്കോമഡേഷൻ പാടായ കാരണം അതൊന്ന് അറേഞ്ച് ആവാനുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഉണ്ടായത്.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പൊ ബാക്കി നമുക്കിപ്പോ എച്ച് എസ് സി ഒക്കെ വരുമ്പോ K C R, I I T R, service source, അങ്ങനെ കുറെ ഏജൻസിക്കാരുണ്ട്.
ആ ആ
അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും അവർക്ക് മെയിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ, പക്ഷെ അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. എച്ച് എസ് സിയിൽ ഇത്തിരി കൂടെ എക്സ്പീരിയൻസ് വേണം.
ഓക്കെ.
എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വരും.
എച്ച് എസ് സിയിലെ ഗ്യാപ്പ് പാടില്ലല്ലോ അല്ലേ?
ഗ്യാപ്പ് പാടില്ല. മിക്കവാറും തന്നെ അവർ പ്രിഫർ ചെയ്യുന്ന ഗ്യാപ്പ് പാടില്ല.
ഗ്യാപ്പ് പാടില്ല. ആ മിനിമം എക്സ്പീരിയൻസ് വേണം.
മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണ്ടവരാണ്.
അപ്പം നേഴ്സിംഗ് ഹോമിലേക്ക് വന്നെങ്കിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് മസ്റ്റാണോ?
രണ്ട് വർഷം എക്സ്പീരിയൻസ് മസ്റ്റ് അല്ല. ഞാൻ വൺ പോയിന്റ് എയ്റ്റ്, എനിക്ക് ഒരു വർഷം എട്ട് മാസത്തെ ഇത് ഉണ്ടായിരുന്നുള്ളൂ.
വൺ പോയിന്റ് എയ്റ്റ്. ആ
അതുപോലെ തന്നെ ഞാൻ മൂന്ന് പല ഡിഫറെന്റ് സ്ഥലത്താണ് ജോലി ചെയ്തിരുന്നത്.
അതെ,
ഓരോന്നിന്റെ ഇടയ്ക്ക് എനിക്ക് ആറ് മാസത്തെ ഗ്യാപ്പും ഉണ്ടായിരുന്നു.
ഗ്യാപ്പ് ഉണ്ടായിരുന്നു നാട്ടിൽ.
പക്ഷെ ഉണ്ടായിരുന്നു പക്ഷെ അത് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
നമുക്ക് ഗ്യാപ്പ് എക്സ്പ്ലെയിൻ ചെയ്യണം അവിടെ എന്താണ്.
എക്സ്പ്ലെയിൻ ചെയ്യണം.
അപ്പൊ ഞാൻ എഴുതിയിരുന്ന ഒരു ആറ് മാസത്തെ ഞാൻ പരീക്ഷ പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം ആയിരുന്നു.
പ്രിപ്പറേഷനിലായിരുന്നു. ആ
പിന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയും ഞാനുമാണ് വീട്ടിൽ നിന്നിരുന്നത്. ചേച്ചി പുറത്താന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
അപ്പോൾ അമ്മയെ അമ്മേനെ ടേക്ക് കെയർ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ അടുത്ത ആറ് മാസത്തേക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് റിജക്ഷൻ ഒന്നും വന്നില്ല.
ഉം, ഉം, ഉം. റിജക്ഷൻ ഒന്നുമില്ല.
എച്ച് എസ് സിയിലായിരിക്കുമ്പോൾ ഇത്തിരി കൂടെ ഒരു സ്ട്രിക്റ്റ് ആയിരിക്കും അവർ ഇച്ചിരി കൂടെ.
ആ, സ്ട്രിക്റ്റ് ആയിരിക്കും.
പിന്നെ കാരണം സാലറി വൈസ് നോക്കിയാലും എച്ച് എസ് സിയിൽ വന്നാൽ ഇവർ ഈ എക്സ്പീരിയൻസ് അനുസരിച്ചാണ് നോക്കുന്നത്.
അറിയുന്ന രണ്ട് വർഷമായിട്ടാണ് പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം നെക്സ്റ്റ് ഇനിയിപ്പം എച്ച് എസ് സിയിലേക്ക് കയറാനുള്ള പ്ലാൻ ഉണ്ടോ?
ട്രൈ ചെയ്യുന്നുണ്ട്.
ട്രൈ ചെയ്യുന്നുണ്ട്. ആ,
കാരണം നമ്മൾക്ക് ലോങ് ടേം ബേസിൽ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഓക്കെ. കോൺട്രാക്ട് രണ്ട് വർഷത്തേക്കല്ലേ ഉള്ളൂ അല്ലേ? അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു അത് കഴിഞ്ഞു ആ ആ ഓപ്ഷൻ ഉണ്ട്.
കോൺട്രാക്ട് രണ്ട് വർഷമേ ഉള്ളൂ, അത് കഴിഞ്ഞു. ഈ കോൺട്രാക്ട് ആണെങ്കിൽ കൂടി നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അയ്യോ ഇവിടെ എനിക്ക് കോൺട്രാക്ട് ഉണ്ട് അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ ഇല്ല.
ആ
ഇവിടെ കോൺട്രാക്ട് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്ത നഴ്സിംഗ് ഹോമിൽ രണ്ട് വർഷത്തെ കോൺട്രാക്ട് അവർ പറയുന്നത് എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ.
ആ ഉം, ഉം,
പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറി ഫസ്റ്റ് എക്സാമിന് വേണ്ടി വരുന്നത് ഒരു എട്ടിപ്പിക്കൽ വിസയാണ്. അതൊരു വിസിറ്റിംഗ് വിസ പോലെ ഒരു മൂന്ന് മാസത്തെ കാലാവധിയുള്ള വിസയാണ്.
ആ
അതിന്റെ പിൻ നമ്പർ കിട്ടുമ്പോഴാണ് നമ്മൾ മറ്റേ I R P കാർഡിലേക്ക് മാറുന്നത്.
ഓക്കെ. ഉം, ഓക്കെ
അപ്പൊ അതിന്റെ ഒരു ഇരുന്നൂറ്റമ്പത് യൂറോ.
ഓക്കെ. ആ, ഇല്ല, അവിടെ ഒരു ആ
ഉം അപ്പം അങ്ങനെ മൊത്തം തന്നെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പതായി. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ നഴ്സിംഗ് ഹോം ഞങ്ങളുടെ കമ്പനി ഞങ്ങൾക്ക് ഒരു ആയിരം യൂറോ റീലൊക്കേഷൻ പാക്കേജ് തന്നെ തരുമായിരുന്നു, നമ്മൾക്ക് എക്സ്പെൻസ് ആയത് നമ്മുടെ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം.
റീലൊക്കേഷൻ തരും. ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ റീലൊക്കേഷൻ പാക്കേജ് ക്ലെയിം ചെയ്തതാണെങ്കിൽ അതും കൂട്ടി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് യൂറോ നമ്മൾ അങ്ങോട്ട് അടയ്ക്കണം എന്നേ ഉള്ളൂ.
ഓക്കെ.
നമുക്ക് കോൺട്രാക്ട് ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല.
അത് കുഴപ്പങ്ങളുമില്ല അപ്പം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിപ്പോ യു കെക്കോ വേറെ എങ്ങോട്ടെങ്കിലും നോക്കണമെങ്കിലും ഒരു വർഷം ഇപ്പൊ ഇവിടെ നിന്നെങ്കിൽ നമുക്ക് അത് വെച്ച് പോവാം.
ഉം, ഉം, ഉം.
അപ്പൊ ഇന്റർവ്യൂ ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവ്യൂ ട്രൈ ചെയ്യാം.
ഓക്കെ.
ഇന്റർവ്യൂ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുവാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ഇവിടുന്ന് നമുക്ക് പോകാവുന്നതാണ്, കിട്ടാം.
മൂവായിരത്തി എഴുന്നൂറ്റമ്പത് യൂറോ നഴ്സിംഗ് ഹോമിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോൺട്രാക്ട് ബ്രേക്ക് ചെയ്ത് പോവാം.
അതായത് എന്റെ നഴ്സിംഗ് ഹോമുകാര് മൂവായിരത്തി ഈ ഇതാണ് എക്സ്പെൻസ്.
ഉം, ഉം, ഉം.
അപ്പൊ ഓരോരുത്തരും അവനവന്റെ ചെലവായ ഓരോ ഇതുകളായിരിക്കും പറയുന്നത്.
ഓക്കെ. ആ, അങ്ങനെയാണല്ലോ.
അങ്ങനെ നമുക്ക് പോകാം.
ഓക്കെ. അപ്പം നഴ്സിംഗ് ഹോമിൽ നമ്മുടെ അക്കോമഡേഷൻ ഇല്ലാണ്ട് ഒരു മൂന്ന് മാസം നഴ്സിംഗ് ഹോമിൽ തന്നെയാണ് താമസിച്ചത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നേ- നേരത്തെ പറഞ്ഞു എങ്ങനെയായിരുന്നു? അപ്പോൾ ഫുഡിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഫുഡ് കിട്ടിയില്ല എന്നൊക്കെ.
ആഹാ അത് ഫുഡ് ഉണ്ടായിരുന്നു.
അന്ന് ഫുഡ് ഇല്ലായിരുന്നു അവിടെ? ആ
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഴ്സിംഗ് അവിടെ ഇൻഫെക്ഷൻ കൺട്രോൾ ഒക്കെ ശ്രദ്ധിക്കുന്ന കാരണം അടുക്കളയിൽ കയറി പാചകം ചെയ്യലില്ല.
ആ ആ
ഇനി നമ്മൾ ഇവിടുത്തെ പാചകം ചെയ്താലും നമ്മുടെ പാത്രങ്ങളെ അല്ല ഇവരിവിടെ ഉപയോഗിക്കുന്നത്.
ആ ഉം, ഉം.
ഇവരിവിടെ എന്തിപ്പോ നമ്മള് ഉരുളക്കിഴങ്ങ് കറി വെച്ച് തിന്നുന്നു, ഇവരിവിടെ അത് പുഴുങ്ങിയിട്ട് ഉടച്ചിട്ട് മാഷ്ഡ് പൊട്ടറ്റോ കഴിക്കുന്നു.
പുഴുങ്ങി തിന്നു.
അപ്പൊ ഇതിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും തവിയടക്കം എല്ലാം വ്യത്യാസമുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ ഇവരുടെ എക്യുപ്മെന്റ്സ് വെച്ച് നമുക്ക് ചെയ്യാൻ പാടാണ്.
വന്ന സമയത്ത് ആ പാടായിരുന്നു.
അത് മാ പാടായിരുന്നു. ആ നമുക്ക് അതുകൊണ്ട് അത് മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഇൻഫെക്ഷൻ കൺട്രോളിന് ഇതുള്ള കാരണം ഫുഡ് സേഫ്റ്റിയുടെ ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശനമില്ല.
ഉം, നമുക്ക് കിച്ചണിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
അപ്പോൾ അവിടുത്തെ ഷെഫ് ഞങ്ങൾക്ക് കാര്യം വൈകുന്നേരം ആകുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം എടുത്ത് നോക്കും. പിന്നെ ഞങ്ങൾക്ക് ഫുഡ് ഫ്രീ ആണ്, ഉച്ചയ്ക്കാണെങ്കിലും ചെന്നാൽ നമുക്ക് അവിടെ നിന്നുള്ള ഫുഡ് തരും.
ഫുഡ് കഴിക്കാം. ഉം.
പക്ഷെ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റാത്തത് നമ്മുടെ പ്രശ്നമാണ്.
Irish food.
കാരണം എന്താ വെച്ചാൽ നല്ല ഭക്ഷണമൊക്കെയാണ്.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇച്ചിരിയും കൂടെ ഞങ്ങൾ ചില ഡിഷൊക്കെ ടേസ്റ്റ് ചെയ്യും.
ഉം,
പക്ഷെ വന്ന സമയത്ത് ഈ ഇപ്പൊ ഈ പന്നിയാണേലും എന്നാ ബീഫാണേലും ചിക്കനൊക്കെ ആണേലും അങ്ങനെ തന്നെ പുഴുങ്ങിയിട്ടാണ് ഇവർ വെക്കുന്നത്.
ഉം, ഉം. അതെ അതെ. ആ
ഇവരിവിടെ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ആ, ഐറിഷ്. ആ അതെ. ആ ആ സ്പൈസസ് ഒന്നും ഇല്ലാണ്ട് ഐറിഷ് ഫുഡ് അങ്ങനെയാണല്ലോ.
സ്പൈസസ് ഒന്നും ഇല്ല.
ആ ഓക്കെ.
ഉം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വെസ്റ്റേൺ. ഇപ്പൊ ഞാൻ ചേച്ചിയുടെ അവിടെ പോകുമ്പോൾ അവരുടെ അവിടെയും ഈ സെയിം ഇതൊക്കെ തന്നെയാണ്. ഇത് മെയിൻ ഇംഗ്ലീഷുകാരുടെ, അവർ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ഓക്കെ. ആ ഇംഗ്ലീഷ്. ഓക്കെ. ആ
എന്ന് വെച്ചാൽ ഒരു ആ, ഭാഗത്ത് ഒരു ഭാഗം പ്രോട്ടീന്, ഒരു ഭാഗം ആ, പച്ചക്കറി, അത് അ- അത്രയും സെലക്റ്റീവ് ആയിട്ട് കഴിക്കുന്നവരാണ്.
ആ ആ ഓക്കെ.
അതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ നഴ്സിംഗ് ഹോമിൽ നൂറും നൂറ്റിമൂന്നും വയസ്സ് വരെയാണ് എല്ലാവരും നിൽക്കുന്നത്.
അതെ. ആ ആയുസ് കൂടുതലുള്ള ആൾക്കാരാണല്ലേ അയർലൻഡിൽ?
നമ്മുടെ നാട്ടിൽ എനിക്ക് അല്ല, ആ സത്യം എത്ര ഞ- എന്റെ ഈ ഒരു നഴ്സിംഗ് ഹോമിൽ തന്നെ തൊണ്ണൂറ്റിനാല് ബെഡുണ്ട്.
ആ ആ
അപ്പൊ അതുപോലെ ഈ എന്റെ ഈ കമ്പനിക്ക് തന്നെ ഒമ്പത് നഴ്സിംഗ് ഹോം ഉണ്ട്.
ആ അതെ.
ഇതുപോലെ തന്നെ കുറെ കമ്പനികളുണ്ട്. അപ്പൊ എന്തോരം പ്രായമായവരാണ്. ഇതൊന്നും കൂടാതെ റൂം വേക്കൻ്റ് അല്ലാത്തത് കൊണ്ട് ക്യൂ എയിൽ വെയിറ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്.
ആ ആ ഓക്കെ.
അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരുടെ രഹസ്യം എന്താ, ആയുസിന്റെ രഹസ്യം ഭക്ഷണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഫുഡ് തന്നെയാണ്, ഭക്ഷണം തന്നെയാണ്. ആ ഓക്കെ.
എക്സസൈസ് ഇതെല്ലാം.
അപ്പോൾ ഫുഡിന്റെ കാര്യം അങ്ങനെയായിരുന്നു, കുറച്ച് സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ പിന്നെ ശ്യാമേട്ടനൊക്കെ കൊണ്ട് തന്നു പറഞ്ഞില്ലേ ഫുഡ്?
ഉം തീർച്ചയായിട്ടും.
ആ ഓക്കെ. അപ്പോൾ എല്ലാ എല്ലാ ദിവസവും ഫുഡ് കിട്ടുമായിരുന്നു അങ്ങനെ?
എല്ലാ ദിവസവും അല്ല, മിക്ക ദിവസവും അവരൊന്നും കൊണ്ടുത്തരില്ല.
ആ ആ ആ
ഞങ്ങൾ ഓഫുള്ള ദിവസമൊക്കെ ചേട്ടന്മാര് ഞങ്ങളൊന്ന് കൊണ്ടുപോകായിരുന്നു. അവരുടെ വീട് അടുത്താണ്.
ഓക്കെ. വീടെടുത്ത ആ
ആ, അപ്പം ആ, അവിടെ വീട്ടിൽ വന്നാൽ ചിലപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുക്ക് ചെയ്ത്, അല്ലെ ചിലപ്പോൾ അവർ കുക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് വൈകിട്ടാകുമ്പോൾ ഞങ്ങളെ കൊണ്ടാക്കും.
കുക്ക് ചെയ്തിട്ട് ആ ആ ഓക്കെ.
അങ്ങനെയായിരുന്നു. ഒത്തിരി ആ, സ്നേഹത്തോടെ നോക്കിയത്.
ആ ആ, കുറച്ച്
അത് സത്യം പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ എന്താ, നമ്മൾ വേറെ സ്ഥലത്ത് വരുമ്പോൾ എല്ലാവരും അങ്ങനെ വന്ന് നോക്കുന്ന ആൾക്കാരല്ല.
ആ ആ ഓക്കെ.
ഒരു പത്തില് ഒരു രണ്ട് ശതമാനം ഞാൻ പറയാം ഹെൽപ്പ് ചെയ്യാനേ തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തികൾ കാണും.
ഉണ്ടാവും. ഉം.
ആ, പിന്നെ കുറച്ച് ശതമാനം എന്ന് പറയുന്നത് താല്പര്യമുണ്ട്, പക്ഷെ ദൈവമേ കയ്യിൽ നിന്ന് പൈസ ചെലവാവോ, അല്ലെ ഇത് തലവേദനയാവോ, മുഴുവൻ ഏറ്റെടുക്കേണ്ട വരുമോ, അങ്ങനെ ചിന്ത കാരണം പുറകോട്ട് മാറി നിൽക്കുന്നവരുണ്ട്.
ആ ആ ഉണ്ട്. ആ ആ ആ
ചിലവരുണ്ട് ഇതൊന്നും ആ, ബാധിക്കുന്നില്ല. അവരുടെ മുന്നിൽ ഇപ്പൊ ഇതാണ് അവർക്ക്, അവർ നീഡിയാണ്, അവർക്ക് ആവശ്യമുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യുക.
അതെ, ആവശ്യമുണ്ട്. അങ്ങനെ ഓക്കെ.
ആ അപ്പൊ അങ്ങനത്തെ ഒരു കാറ്റഗറി ഞങ്ങൾ കണ്ടുമുട്ടിയ കുറച്ച് മാലാഖമാരാണ് ഞങ്ങളുടെ ശ്യാമേട്ടൻ, ട്രിനിറ്റി ചേട്ടൻ, അവരെല്ലാവരും.
ആ ആ
അവർ നഴ്സസ് തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്യണേ.
അങ്ങനെയുള്ള കുറച്ച്. ആ യെസ്. ഓക്കെ.
ശ്യാമേട്ടന്റെ വൈഫ് സിത്താര ചേച്ചി. ആ, ചേച്ചി ആ സമയത്ത് പ്രഗ്നന്റ് കൂടിയാണ്. ആ വയറൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കുക്ക് ചെയ്യുകയും പിടിക്കുകയൊക്കെ ചെയ്ത് തന്നിരുന്നത് ചേച്ചി.
ആ ആ ആ അപ്പോൾ നിങ്ങൾ മൂന്ന് മാസത്തോളം നഴ്സിംഗ് ഹോമിൽ നിന്നിട്ടാണ് അക്കോമഡേഷൻ കിട്ടിയത്.
ഉം.
അപ്പോൾ അതെന്താ അത്രയും ലേറ്റ് ആകാൻ കാരണം അക്കോമഡേഷന്?
ഇവിടെ വീട് കിട്ടാന്നുള്ളത് സ്വപ്നങ്ങളിൽ മാത്രമാണ്.
അതെ.
എന്ന് വെച്ചാ കിട്ടാഴിക്ക് ഇപ്പൊ ടൗണിലോട്ടൊക്കെ ആണെങ്കിലും കിട്ടും, നമുക്കറിയാം.
ഉം, ഉം,
റെന്റും കാര്യങ്ങളൊക്കെ തന്നെയാകുമ്പോ തന്നെ ഒരുപാട് പോകും.
ഉം, ഉം, ഉം,
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നഴ്സിംഗ് ഹോം ഈ കൗണ്ടി ഏരിയ തന്നെയാണ്.
ഉം, ഉം.
അവിടെ എന്റെ റിവർ സ്റ്റിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീട് ഒരെണ്ണം പോലും കിട്ടാനില്ലായിരുന്നു. ഉം.
കിട്ടാനില്ലായിരുന്നു ആ സമയത്ത്. ആ
അപ്പൊ കമ്പനിയും അവരുടെ സൈഡിൽ നിന്ന് നിൽക്കുവാണ്.
ആ, ആ.
കാരണം ഞങ്ങളെ ഒഴിപ്പിച്ചിട്ട് വേണമല്ലോ അവർക്ക് അവിടെ ഓപ്പൺ ചെയ്തെടുത്ത റെസിഡൻസിനെ കയറ്റാൻ.
അടുത്ത റെസിഡൻസിനൊക്കെ ആയിട്ട്. ആ
ആ, പിന്നെ അതുപോലെ ഞങ്ങളുടെ ഏജൻസിയും അവരുടെ സൈഡിൽ നിന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ.
ലാസ്റ്റ് ഞങ്ങളുടെ ഈ വീട്ട് കമ്പനിക്കാർ തന്നെ അവിടുത്തെ ഡോണൊക്കെ തന്നെ അന്വേഷിച്ചാണ് തൊട്ടടുത്ത്.
കമ്പനിക്ക്. ഉം, ഉം,
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മൂന്ന് മാസം ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടു.
ഉം.
അതുകൊണ്ട് തന്നെ ദൈവം ഞങ്ങൾക്ക് രണ്ട് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ നഴ്സിംഗ് ഹോമിലേക്ക്. ദൈവം അനുഗ്രഹിച്ച് അത്ര അടുത്ത് തന്നെ.
അടുത്ത് തന്നെ ഒരു വീട് കിട്ടി. അടുത്ത് തന്നെ.
ഉം, നല്ലൊരു വീട്, കുഴപ്പമില്ലാത്തൊരു വീടാണ്.
ഓക്കെ.
ആ, ഒരു പത്ത് അമ്പത് വർഷം പഴക്കമുള്ളൊരു വീടാണ്, എങ്കിലും നല്ല വീടാണ്.
ആ നല്ല വീടാണ്. ആ ഓക്കെ.
ഉം.